ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to Rejeesh kitchen and vlog. Rejeesh kitchen and വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് പ്രവാസികൾ പ്രവാസികളായിട്ടുള്ള നമ്മുടെ മലയാളികൾക്ക് ഉപകാരപ്രദമാവുന്നൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ നോർക്കയുടെ I D card അല്ലെങ്കിൽ നോർക്കയിൽ നമുക്ക് എങ്ങനെ വളരെ ഈസി ആയിട്ട് രജിസ്റ്റർ ചെയ്യാം എന്നുള്ള ആ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും mobile phone ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഓൺലൈനിൽ നോർക്കയുടെ വെബ്സൈറ്റിൽ പോയിട്ട് വളരെ നിസ്സാരമായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ പി ഡി എഫ് ആയിട്ട് നമ്മുടെ I D card print ചെയ്തെടുക്കാനും ഒരു മിനിമം പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ പോസ്റ്റ് വഴി നമ്മൾ കൊടുക്കുന്ന അഡ്രസ്സിൽ നോർക്കയുടെ I D card നമ്മുടെ വീട്ടിലെത്തുകയും ചെയ്യും. അതിനുവേണ്ടി വളരെ നിസ്സാരമായിട്ടുള്ള കുറച്ച് സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ ചെറിയൊരു എമൗണ്ട് അടച്ചതുകൊണ്ട് അടച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ളൊരു വീഡിയോ ആണെന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. കൂടാതെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ, എൻ്റെ കഴിഞ്ഞൊരു വീഡിയോ നമ്മുടെ പ്രവാസി വെൽഫെയർ ബോർഡിൻ്റെ പെൻഷൻ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു റീച്ച് ആ ഒരു വീഡിയോയ്ക്ക് കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് പ്രവാസി പെൻഷൻ ഓൺലൈനിൽ എങ്ങനെ ഈസി ആയിട്ട് രജിസ്റ്റർ ചെയ്യാനോ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ സമയം കളയാണ്ട് നമുക്ക് വീഡിയോ നോക്കാം.
അപ്പോൾ ആദ്യം നമ്മൾ ഗൂഗിൾ എടുത്തതിന് ശേഷം നോർക്ക I D എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നോർക്ക റൂട്ട്സിൻ്റെ ആദ്യം കാണുന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഏജ് ലിമിറ്റും അതിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ സാധിക്കും. എന്നിട്ട് നമ്മൾ റൈറ്റ് സൈഡിലുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഡെസ്ക് ടോപ്പ് മോഡിലേക്ക് നമ്മൾ ഒന്ന് മാറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമുക്കിവിടെ അപ്ലൈ now എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനൊരു ഓപ്ഷനായിരിക്കും വരുന്നത്. ഒരു സൈനപ്പ് ഓപ്ഷനാണ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് അത് നിങ്ങളുടെ പേരും ഇമെയിൽ അഡ്രസ്സും ഡേറ്റ് ഓഫ് ബർത്തും ജെൻഡറൊക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് നാട്ടിലെ മൊബൈൽ നമ്പർ, അതായത് കേരളത്തിലെ മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം ഒരു യൂസർ നെയിമും ഒരു പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് ആ പാസ്വേഡ് ഒന്ന് റീ എൻ്റർ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ആ ടെക്സ്റ്റ് വെരിഫിക്കേഷനും കൂടെ ഒന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ സൈനപ്പ് എന്നുള്ള ഓപ്ഷന് കൊടുക്കുക. അപ്പോൾ ഇങ്ങനൊരു പേജ് ഓപ്പണായി വരും. അവിടെ നിങ്ങൾ എക്സിസ്റ്റിംഗ് യൂസർ എന്നുള്ള ഭാഗത്ത് നിങ്ങൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ച യൂസർ നെയിമും അതുപോലെ തന്നെ പാസ്വേഡും അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് സ്ക്രോൾ ചെയ്ത് വന്നിട്ട് ആ സൈൻ ഇൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതുപോലൊരു പേജ് ഓപ്പണായി വരും. അവിടെ പ്രവാസി I D card എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നോർക്ക പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസിയും അതുപോലെ പ്രവാസി I D കാർഡും എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നമ്മൾ പ്രവാസി I D card എന്നുള്ള ഓപ്ഷനിൽ കൊടുത്തതിന് ശേഷം ഇവിടെ രണ്ട് ബോക്സ് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാസി ഐ ഡിയും പ്രവാസി I D അതുപോലെ തന്നെ പ്രവാസി രക്ഷാ ഇൻഷുറൻസും. ഇത് രണ്ടും വേണമെന്നുള്ളവർക്ക് ആ രണ്ട് ബോക്സും ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും your request completed successfully എന്ന് കാണിക്കും. ഇനി പെർമനൻറ്റ് അഡ്രസ്സാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സും office address, address abroad, nominee, passport detail മുതലായവ കൊടുക്കുക. അപ്പോൾ പെർമനൻറ്റ് അഡ്രസ്സ് എന്താണെന്നുള്ളത് വ്യക്തമായ രീതിയിൽ സിറ്റി, അതുപോലെ കൺട്രി, പിൻകോഡ്, വില്ലേജ് മുതലായവ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ പെർമനൻറ്റ് അഡ്രസ്സ് സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണാൻ പറ്റും. അതിനുശേഷം നമ്മുടെ ഓഫീസ് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അഡ്രസ്സാണ്. അതൊന്നും മൻഡേറ്ററി അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ക്രോൾ ചെയ്ത് താഴോട്ട് വന്നതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് office and institution address successfully. ഇനി അഡ്രസ്സ് എബ്രോഡാണ് അടുത്തതായിട്ട് വരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് എബ്രോഡിൽ അഡ്രസ്സൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ കൺട്രി ഓഫ് റെസിഡൻസ് ഏത് കൺട്രിയിലാണോ ഉള്ളത് ആ കൺട്രി നിങ്ങൾ അവിടെ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്ക്രോൾ ചെയ്ത് താഴോട്ട് വന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അഡ്രസ്സ് എബ്രോഡിൽ സേവ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഫാമിലി ഇൻഫോ ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ താഴോട്ട് വരുമ്പോൾ നമ്മുടെ ഫാമിലി, അച്ഛൻ്റെ പേര്, അതുപോലെ തന്നെ അമ്മയുടെ പേര്, അതൊക്കെ നിങ്ങളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനുശേഷം മാർഷ്യൽ സ്റ്റാറ്റസ്, അതുപോലെ താഴോട്ട് വരുമ്പോൾ വൈഫിൻ്റെ പേര്, അപ്പം മുതലായവ അവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഫാമിലി ഇൻഫോയും സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് നോമിനി ഡീറ്റെയിൽ ആണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അവിടെ നമ്മൾ ആരാണോ നമ്മുടെ നോമിനി, വൈഫാണെങ്കിൽ വൈഫ്, അല്ലെങ്കിൽ കുട്ടികളാണെങ്കിൽ കുട്ടികൾ, ആരാണോ അവരുടെ പേരും അതുപോലെ തന്നെ അവരുടെ ഏജ്, നമ്മുടെ N R K ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആരാണ്, മകനാണോ മകളാണോ വൈഫാണോ എന്നുള്ളത് എൻ്റർ ചെയ്തതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ നോമിനി ഡീറ്റെയിലും സക്സസ്ഫുള്ളി ആയിട്ട് സേവ് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പാസ്പോർട്ട് ഡീറ്റെയിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ താഴോട്ട് വരുമ്പോൾ നമ്മൾ പാസ്പോർട്ട് നമ്പർ ആദ്യം എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത ഡേറ്റ്, അതുപോലെ തന്നെ പാസ്പോർട്ടിൻ്റെ, അതിനുശേഷം പാസ്പോർട്ടിൻ്റെ ഫസ്റ്റ് പേജ് നമ്മൾ കൊടുക്കുക. അവിടെ ചൂസ് എന്നുള്ള ഓപ്ഷൻ എടുത്ത് ഫയൽ എടുത്തതിന് ശേഷം ഗാലറി പോയിട്ട് നമുക്ക് അവിടുന്ന് നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി പിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക.
ഇപ്പോൾ പാസ്പോർട്ട് ഡീറ്റെയിൽ സേവ്ഡ് സക്സസ്ഫുൾ എന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം ഡ്യൂറേഷനാണ് കൊടുക്കേണ്ടത്. അവിടെ നമ്മൾ നമ്മുടെ വിസ നമ്പർ വിസ നമ്പർ കുഴപ്പമില്ല, വിസ എക്സ്പയറി ഡേറ്റ് നമ്മളവിടെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഡ്യൂറേഷൻ അതൊന്നും കൊടുക്കണമെന്നില്ല. വിസ പേജ്, നമ്മുടെ വിസ അടിച്ചേക്കുന്ന ആ ഒരു പേജ് നമ്മൾ ഫയൽ നേരത്തെ നമ്മളെടുത്ത പോലെ ഗാലറി പോയിട്ട് ആ ഫയൽ അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഫയൽ നമുക്കൊരു വിസ പേജ്, നമ്മുടെ ലാസ്റ്റ് വിസ പേജ് മാത്രം കൊടുത്താൽ മതിയാവും. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഡ്യൂറേഷനും സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിച്ചു. ഇനി സൗദിയിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർ ഇക്കാമയുടെ ഫോട്ടോ അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാനാണ് ഫോട്ടോഗ്രാഫ് എന്നുള്ള ഓപ്ഷനിൽ ചൂസ് ഫയൽ എടുത്ത് ഫയലിൽ നിന്ന് നമ്മുടെ ഒരു ഫോട്ടോഗ്രാഫ് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സിഗ്നേച്ചറും. അപ്പോൾ നമ്മളൊരു വെള്ള പേപ്പറിൽ നമ്മുടെ ഒപ്പ് ഇട്ടതിന് ശേഷം അതിൻ്റെ ഫോട്ടോ എടുത്ത് നമ്മൾ ആ ഫോട്ടോയാണ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി അതും നമ്മുടെ സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം പിന്നെ താഴോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് പേയ്മെൻറ്റ് ഓപ്ഷനാണ്. പേയ്മെൻറ്റ് ഓപ്ഷൻ വരുമ്പോൾ എല്ലാം ഓക്കെയാണ്, നിങ്ങൾ പേയ്മെൻറ്റിലേക്ക് പൊക്കോളൂ. അവിടെ നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ നമുക്കൊരു ഇൻ്റർഫേസാണ് കാണാൻ സാധിക്കുന്നത്. അവിടെ നമുക്ക് മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഇതിന് ചാർജ് ആവുന്നത്. അപ്പോൾ നമ്മളവിടെ കണ്ടിന്യൂ ടു പേയ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് അതിൻ്റെ ടോട്ടൽ എമൗണ്ട് വരുന്നത്. അതിൽ നമുക്ക് പേയ്മെൻറ്റ് ഏത് മെത്തേഡ് സ്വീകരിക്കുക എന്നുള്ള ഓപ്ഷനാണ്. ഞാൻ നെറ്റ് ബാങ്കിങ് ആണ് ചൂസ് ചെയ്യുന്നത്. സ്റ്റേറ്റ് ബാങ്കിൻ്റെ നെറ്റ് ബാങ്കിങ് ആണ് കുറച്ചുകൂടെ ബെറ്റർ. മാസ്റ്റർ കാർഡോ അല്ലെങ്കിൽ വിസയൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ചില പ്രശ്നങ്ങൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും അടിച്ച് നമ്മളവിടെ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിലും കാര്യങ്ങളും അവിടെ കാണാൻ സാധിക്കും. അവിടെ നമുക്ക് നമുക്ക് വരുന്ന എമൗണ്ട് മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. അവിടെ നമ്മൾ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ നമ്മുടെ ആ ഒരു ഒ ടി പി, നമ്മുടെ high security O T P നമുക്കവിടെ വരും ബാങ്കിൽ നിന്ന് വരുന്നത്. ആ ഒരു ഒ ടി പി നമ്മളവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൺഫേം കൊടുക്കാം. കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് അതിനുശേഷം നേരെ നമ്മൾ നോർക്കയുടെ ഹോം പേജിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഹോം പേജിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. Application status incomplete, payment waited എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഇതുപോലെ നോർക്കയുടെ വെബ്സൈറ്റ് വന്നതിന് ശേഷം നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെച്ച ആ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ആ സ്റ്റാറ്റസ്, അപ്പോഴുള്ള സ്റ്റാറ്റസ് എന്താണെന്ന് ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴെ വരുമ്പോഴത്തേക്ക് അവിടെ നിങ്ങളുടെ സ്റ്റാറ്റസ് കാണാൻ പറ്റും. ആദ്യം വെരിഫിക്കേഷൻ വരും. വെരിഫിക്കേഷൻ വന്നതിന് ശേഷം അപ്രൂവൽ വരും. അപ്രൂവൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ I D card ഇതിൽ തന്നെ പി ഡി എഫ് ആയിട്ട് പ്രിൻ്റ് ചെയ്തെടുക്കുകയും, അതല്ലാന്നുണ്ടെങ്കിൽ പ്രിൻ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന പെർമനൻറ്റ് അഡ്രസ്സിൽ ഈ ഒരു നോർക്കയുടെ I D card അവിടെ എത്തുന്നതായിരിക്കും. രണ്ട് വർഷം കൂടുമ്പോഴാണ് നമ്മളിത് റിന്യൂ ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു എം ബിയിൽ താഴെയുള്ള ഫോട്ടോഗ്രാഫുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. പാസ്പോർട്ടിൻ്റെ പേജായാലും അതുപോലെ തന്നെ ഫോ നമ്മുടെ ഫോട്ടോഗ്രാഫ് ആയാലും നമ്മുടെ സിഗ്നേച്ചർ ആയാലും. സിഗ്നേച്ചർ നമ്മളൊരു വൈറ്റ് പേപ്പറിൽ സിഗ്നേച്ചർ ഇട്ടതിന് ശേഷം അതിനെ ഫോട്ടോ എടുത്തതിന് ശേഷം ആ ഫോട്ടോ നമ്മുടെ ഗാലറിയിലുണ്ടാവുമല്ലോ, ആ ഗാലറിയിൽ നിന്നാണ് ആ ഫോട്ടോയാണ് നമ്മൾ പിക്ക് ചെയ്ത് ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. അതിന് മുന്നേ തന്നെ നമ്മൾ എടുക്കുന്ന ഫോട്ടോയ്ക്ക് റെസൊല്യൂഷൻ കൂടുതലാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം റെസൊല്യൂഷൻ കൂടുതലാണെങ്കിൽ അത് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് കംപ്രസ് ചെയ്യാനുള്ള ഓപ്ഷനുകളിപ്പോൾ നെറ്റിൽ ഒരുപാടുണ്ട്. അപ്പോൾ അതിനെ കംപ്രസ് ചെയ്തതിന് ശേഷം ഒരു വൺ എം ബിക്ക് താഴെയുള്ള പിക്ചറാക്കിയതിന് ശേഷം മാത്രമേ അപ്ലോഡ് ചെയ്ത് കൊടുക്കാവൂ. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം, ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് മറ്റുള്ളവരുടെ കൂടി എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ. ഐവ.